Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 14/11/2025-ലെ സുവർണ കേരള Part 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 25 19, 12 59ആയി 5000 വന്നു. 95 21ആയി 501. 22 16, 12 62ആയി 5000 വന്നു. 22 19ആയി 2000 വന്നു. 41 79, 47 91ആയി 1000 വന്നു. 08 39, 09 38ആയി 1000 വന്നു. 80 93ആയി 501. 97 29, 27 66ആയി 1000 വന്നു. 92 76ആയി 501. 67 19, 66 71ആയി 1000 വന്നു. 13 16, 11 36ആയി 501. 09 65, 05 96ആയി 501. 51 47, 75 41ആയി 501. 89 57, 57 68ആയി 501. എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത സുവർണ കേരള Part 1-ലെയും 2-ലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 15/11/2025-ലെ കാരുണ്യ Part 2-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part 2-ലെ ചാൻസ് നമ്പർ നോക്കാം. 26 31, 43 31, 71 61, 61 10, 72 36, 12 70, 63 19, 13 32. അടുത്ത ചാൻസ് നമ്മൾ നോക്കാം. 07 28, 95 28, 73 69, 67 45, 20 67, 18 17, 96 70 എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ Part 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.